ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയോടും അനുപമയോടും ഒക്കെ മഞ്ചാടി ആ അഭിപ്രായങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ചീരു അവിടെ പറയണം, മോളെ നീ എടുത്ത അഭിപ്രായം നല്ലതാണ്, അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിവാഹമേ വേണ്ട, ജോലിയായതിനു ശേഷം മതി വിവാഹം, ഒറ്റക്കാലിൽ നിൽക്കാൻ നിന്നതിന് ശേഷം മതി വിവാഹം എന്ന് നീ പറഞ്ഞില്ലേ, ആ വാക്കുകൾക്ക് മൂല്യമുണ്ട്, അതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നാം ഒരു എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് അനുഭവിച്ചത് കൊണ്ടായിരിക്കാം എന്ന് പറയുമ്പോൾ മഞ്ചാടി ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ പെട്ടെന്ന് അനുപമയുടെ ഫോൺ അടിക്കണേ. അങ്ങനെ അവിടെ അനുപമ ചീരു പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ അനുപമ ആ ഫോൺ നോക്കുമ്പോൾ അത് ഇത് ഇന്ദ്രേട്ടനാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ പതുക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അനു നീ ഉറങ്ങിയോ? ഇല്ല ഉറങ്ങിയില്ല. എന്താ ഇന്ദ്രേട്ട ഈ സമയത്ത് വിളിച്ചത്? അതെ നിന്നോടൊരു കാര്യം പറയാനാണ്. എന്താ ഇന്ദ്രേട്ട? നാളെ ദേടെ കുഞ്ഞിൻ്റെ ചോറൂണല്ലേ, ശബരി എന്നെ വിളിച്ചിരുന്നു, അതുകൊണ്ട് ദയം വന്നിരുന്നു, നീ വരുന്നോ എന്ന് പറയുമ്പോൾ ഞാനെന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്, വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുമ്പോൾ അവിടെ അനുപമയോട് പറയണേ, നീ വായോ, നീ എന്തായാലും വരണം, കാരണം ഞാൻ അങ്ങോട്ട് വരുന്നെങ്കിൽ വരുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെയും മോനെയും ഒന്ന് കാണാമെന്ന് പറയുന്നത് സുശീൽ അങ്ങ് കേട്ടു കേട്ടോ. അപ്പോൾ അനുപമ നോക്കട്ടെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അമ്മ വരില്ലേ എന്ന് അനുപമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മയില്ല എന്നാ പറഞ്ഞത്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്, ആ ഉറപ്പ് കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ഉടൻ തന്നെ സുശീലം അവനാൾ കൊള്ളാലോ, എന്തായാലും വെച്ചിട്ടുണ്ട് ഞാൻ അവനക്ക് എന്ന് മുഖം കൊണ്ട് ആംഗ്യം കാണിക്കുന്നു കേട്ടോ. അങ്ങനെയടാ നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ ഫോൺ പെട്ടെന്ന് അങ്ങ് മറച്ച് പിടിക്കണം. അപ്പോൾ അനുപമ ഹലോ ഹലോ ഇന്ദ്രേട്ട എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുപമക്ക് മനസ്സിലായിട്ടോ, അമ്മയുടെ സ്വരം കേട്ടപ്പോഴേക്കും തന്നോട് നിശബ്ദമായിരിക്കുന്നു. അങ്ങനെ സുശീൽ അത് പറഞ്ഞങ്ങ് പോവാണ്, എനിക്ക് ഭക്ഷണം കഴിച്ച് എടുത്തു വെക്കാനുള്ളതാ, മനുഷ്യന് ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ട് സുശീൽ അങ്ങ് പോവുകയാണ്. എന്നാൽ ഈ സമയം എന്താ ഇന്ദ്രേട്ട, അത് അമ്മ ഊണ് കഴിക്കാൻ എന്നെ വന്ന് വിളിച്ചതാ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭ നല്ല മഴയത്ത് ആ മനീഷ പറഞ്ഞ ആ വാക്കുകൾ സത്യൻ തൻ്റെ മുന്നിലോട്ട് വിവാഹാലോചനയും വന്നപ്പോൾ സത്യനെ മനസ്സിലാക്കാതെ മുഖം തിരിച്ച തൻ്റെ ഇന്നത്തെ മാനസികാവസ്ഥ ആലോചിക്കുകയാണ് കേട്ടോ. നല്ലൊരു ബന്ധം കിട്ടിയിട്ടും അത് തട്ടിത്തെറിപ്പിച്ചവളാണ് താൻ എന്ന ആ മനോവിഷമത്തിലിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് തൻ്റെ അച്ഛൻ കയറി വരുന്നു കേട്ടോ. അപ്പോൾ എന്താ മോളെ നീ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല, അമ്മ ഉറങ്ങിയോ? ആ ഉറങ്ങി, ഇല്ലെങ്കിൽ ഞാൻ വന്നിരിക്കാം, അതൊന്നും വേണ്ട, നീ ഇവിടെ ഇരുന്നോ, എന്തായാലും അച്ഛൻ ഇനി എന്താ മനസ്സിൽ കുറിച്ച് വെച്ചിരിക്കുന്നത്? എന്ത് മോളെ? അല്ല വിവാഹത്തിൻ്റെ കാര്യം, വിവാഹത്തിന് സ്വർണവും പണമൊക്കെ ഉണ്ടാക്കണ്ടേ, ഒന്നല്ലെങ്കിൽ ഞാനൊരു കോടീശ്വരനായിരുന്നില്ലേ, അന്ന് കുറേ പണം എൻ്റെ കൈകളിൽ വന്നു പോയതല്ലേ, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ നീ ചിന്തിക്കണ്ട, എന്തായാലും വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. ഈ സമയം എൻ്റെ ഏട്ടൻ ഏട്ടൻ എന്നെ ഇപ്പോൾ ഒന്ന് വിളിക്കുന്ന പോലും ഒന്നുമില്ല മോളെ, ഇനി അവനെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, അവൻ്റെ മാനസികാവസ്ഥ അങ്ങനെയല്ലേ. അപ്പോൾ ഉടൻ തന്നെ എന്ത് മാനസികാവസ്ഥയായാലും അവന് പോയ പണിയൊന്നും അവന് കിട്ടിയില്ല, വേറൊരു പണിയാണ് കിട്ടിയതെന്ന് നിനക്കറിയില്ലേ, എന്താണെങ്കിലും ഏട്ടനെ അത് ഒഴിവാക്കി ഇങ്ങ് പോന്നൂടെ, ഏട്ടന് ജോലി വേണ്ടെന്നല്ലേ, അല്ല സോറി വിസക്കുള്ള പൈസ പോകുന്നല്ലേ ഉള്ളൂ, ഏട്ടനെ ഇങ്ങ് വന്നാൽ എന്താ? അത് തന്നെയാണ് മോളെ ഏട്ടൻ്റെ പ്രശ്നം. അയാൾ ആ പാസ്പോർട്ട് വാങ്ങി വാങ്ങി വെച്ചത് കൊണ്ട് പത്ത് പേര് ഒന്നടക്കം അയാൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഏട്ടൻ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ പ്രതി പറയണ എൻ്റെ കല്യാണത്തിന് എൻ്റെ ഏട്ടനുണ്ടാവില്ല, അറിയില്ല മോളെ, അമ്മയ്ക്കെങ്കിലും ഒന്ന് കൂടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പ്രതിഭ പറയാൻ കേട്ടോ.
അങ്ങനെ നീ വിഷമിക്കണ്ട, ഞാൻ എല്ലാം റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് പ്രതിഭയുടെ അച്ഛനങ്ങ് പോവുകയാണ്. പിന്നീട് ദയയാണ് കാണിക്കുന്നത്. ദയ ഇങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശബരി കയറി വരികയാണ്. ഞാനെടുത്ത ഡ്രസ്സ് നിനക്ക് ഇഷ്ടമായോ? അപ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, ആ ഇഷ്ടമായി, പതിവ് പോലെ നീ പറയണ്ട, ഞാൻ വാങ്ങി തന്നതുകൊണ്ട് ആ ഇഷ്ടമാണോ നീ പറയുന്നത്, അതല്ല എൻ്റെ മുഖം കറുക്കുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങനെയല്ല, കുഴപ്പമില്ല, എന്നും ശബരിയേട്ടൻ്റെ സെലക്ഷൻ നന്നാവാറുണ്ടല്ലോ, അങ്ങനെ പറയാമെന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ അളിയനോട് ചോദിച്ചു നോക്കായിരുന്നില്ലേ എടുത്ത ഡ്രസ്സ് ഇഷ്ടമായോ എന്നുള്ളത്. കുഞ്ഞിൻ്റെ ഈ നൂല് ചോറൂണ് ചടങ്ങിന് അയാൾക്ക് കസവിലുള്ള തുണി വേണത്രേ. എന്തൊക്കെയാണ് അയാളുടെ പറച്ചിൽ. അയാളുടെ പറച്ചിൽ കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ട്. മറ്റുള്ളവർ ഓസിക്ക് എടുത്തു കൊടുക്കുന്ന ഡ്രസ്സാണ് അയാൾ ഈ ഇട്ട് നടക്കുന്നത്. എന്നാൽ അയാളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. നിങ്ങളുടെ വീട്ടുകാർ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദയേ വാക്കുകൾ അതിര് കൊടുക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഒരു കുഞ്ഞിൻ്റെ ചോറൂണ് ചടങ്ങിന് ഈ വീട്ടിലുള്ളവർക്കെല്ലാം ഡ്രസ്സ് എടുത്തു കൊടുക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താ? എടുത്തു കൊടുത്തതും പോരാ, അതിനെ പരിഹസിച്ച് തള്ളുമ്പോഴാണ് ദേഷ്യം പിടിക്കുന്നത്. അതാർക്കും പറ്റില്ല എന്ന് പറയുമ്പോഴാണ് ധനൻ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ കാറ്ററിംഗ് സർവീസിൻ്റെ ഒരാളെ സംശയത്തിന് വിളിച്ചിരിക്കുകയാണ്. എന്നെ ഫുഡ് ഏതാണ് മാറ്റം വരുത്തേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ശബരിയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി വരുമ്പോഴാണ് ദയയുടെ ഉച്ചത്തിലുള്ള ആ ശബ്ദം കേൾക്കുന്നത് കേട്ടോ. ദയ ദേഷ്യത്തോടു കൂടി ഒച്ചയെടുക്കുകയാണ്. ദയ പറയാണ്, നിങ്ങളുടെ അളിയൻ അയാളുടെ അങ്ങേരുടെ സംസാരം കേട്ട അങ്ങേരിവിടെ ഓസിക്ക് ഇങ്ങനെ ശബരിയേട്ടൻ്റെ ചെലവിൽ കഴിയും ചെയ്യുക. പിന്നെ അയാളുടെ കുറ്റപ്പെടുത്തലാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്ത. ഒരു ചെറിയ ചടങ്ങിന് എത്ര പൈസയാണ് നിങ്ങൾ പൊടിക്കുന്നത്? വല്ല ചിന്തയും നിങ്ങൾക്കുണ്ടോ? എന്നാ വല്ല നന്ദിയുമുണ്ടോ? ദയേ ഇങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. ഒന്നല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, അങ്ങനെയെങ്കിലും നീ കരുതിയേക്ക്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ ആഹാ അങ്ങനെയാണല്ലേ, നിങ്ങൾ അങ്ങനെയാണ് കരുതിയിരിക്കുന്നതെങ്കിൽ ഞാൻ ഇനി അങ്ങനെ അങ്ങ് കരുതിക്കോളാം, എൻ്റെ കുഞ്ഞിനെ നോക്കുന്നവർക്ക് കൂലി കൊടുക്കുന്നു എന്ന് ഞാൻ കരുതിക്കോളാം. ദയേ വാക്കുകൾ അതിര് കടക്കുന്നു. പിന്നെ ഞാൻ എന്താണ് വേണ്ടത്? നിങ്ങളുടെ അളിയൻ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഇങ്ങ് നിങ്ങൾ നോക്കിക്കോ, അവർ നാളെ കുഞ്ഞിൻ്റെ ചോറൂണ് ചടങ്ങിന് എന്തെങ്കിലും കുഞ്ഞിന് പ്രതിഫലമായി നൽകുമോ എന്ന് നിങ്ങൾ നോക്കിക്കോ. എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റെങ്കിലും കുഞ്ഞിന് നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ പറയാമെന്ന് പറയട്ടെ. ദയേ അവർ അങ്ങനെ ജീവിക്കുന്ന നിനക്കറിയില്ലേ, എന്തെന്നെ ആയാലും കുറ്റപ്പെടുത്തലുകൾ മാത്രം ബാക്കി. എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തുമ്പോഴാണ് മറ്റുള്ളവർക്ക് വലിയ വേദനയാവുന്നു എന്ന് പറയട്ടോ. അങ്ങനെ ദയ നിന്റെ വീട്ടുകാർക്കാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കില്ലേ? അപ്പോൾ തന്നെ ദയ പറയാണ്, ആരുടെ വീട്ടുകാർക്കാണെങ്കിലും വെറുതെ ഓസിക്ക് കൈ പറ്റിയിട്ട് കൈ നനക്കാതെ ആ ഒരു സ്വഭാവമുണ്ടല്ലോ, അത് പറ്റിയതും പോരാ, കുറ്റം പറച്ചിലാണ് സഹിക്കാൻ കഴിയാത്തത്. മര്യാദക്ക് നിങ്ങൾ ഈ ഡ്രസ്സ് എടുത്ത് വെക്കുമെങ്കിൽ വെക്ക്, മനുഷ്യന്മാർക്ക് കിടക്കണമെന്ന് പറഞ്ഞ് ദയ കതകങ്ങ് അടക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ധനൻ്റെ തല ആകെ പെരുക്കാണ്. പിന്നീട് ധന അങ്ങ് താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇതേ സമയം നിങ്ങൾ ശബരിയോട് പറഞ്ഞില്ലേ ധനേട്ടാ എന്ന് പറഞ്ഞ് വാസന്തി വരികയാണ്. അപ്പോഴേക്കും അനിത റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഉടൻ തന്നെ നിങ്ങൾ എന്താ ആകെ ഒരു അമ്പരപ്പിലും അന്താളിപ്പിലും നിൽക്കുന്നത്? ഉടൻ തന്നെ പറയാണ്, ഒന്നുമില്ല. എന്താ എന്താ അങ്ങോട്ട് പോയ ആളല്ലല്ലോ നിങ്ങൾ, വേറൊരാളായി മാറിയിരിക്കുന്നു. ഈ അനിത പറയുന്നത് ശരിയാണ്, നമ്മൾ ആ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് വലിയ അപമാനമാണ്, നമ്മുടെ അഭിമാനം നഷ്ടപ്പെടും. അതിന് മാത്രം എന്താ അവിടെ ഉണ്ടായത്? ദയ ശബരിയോട് ഇന്ന രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് ആ സംസാരിക്കുന്ന രീതിയിൽ മൊത്തം പറയുമ്പോൾ വാസന്തി എന്തൊക്കെയാ ഇങ്ങനെ മനസ്സിൽ കുറിക്കുന്നു കേട്ടോ. അങ്ങനെ ധനൻ സംസാരമൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ സോറി ധനൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞ് വാസന്തി തിരിഞ്ഞു നിന്നിട്ട് വാസന്തി പറയണേ, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, അവളുടെ വാൽ തോന്നി ഓരോന്ന് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട, വാ നമുക്ക് ചോദ്യം ചെയ്യാന്ന് പറയുമ്പോൾ അനിത കൈ പിടിക്കാൻ കേട്ടോ. വേണ്ട വാസന്തി ചേച്ചി, ആരെയും ചോദ്യം ചെയ്യേണ്ട, ഇനി അത് ചോദ്യം ചെയ്താൽ ശബരി പോലും നാളെ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. കാരണം ശബരി പറയും ഒളിഞ്ഞു നിന്ന് ഭാര്യ ഭർത്താവിൻ്റെ സംസാരം കേട്ടു എന്ന്, അതിനിടയിൽ കൊടുക്കുന്ന എന്തിനാ, അത് വേണ്ട, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ചടി കൊടുക്കുകയാണ് നല്ലത്. എന്താ നീ ഉദ്ദേശിക്കുന്നത്? വലിയൊരു സർപ്രൈസ് തന്നെ, ദയെ കണ്ണു തള്ളിപ്പിക്കുന്ന ആ സർപ്രൈസ് തന്നെ കൊടുക്കണം. അപ്പോൾ ഉടൻ തന്നെ അശോകൻ തന്നെ പറയണം അതാണ് നല്ല കാര്യം. അപ്പോൾ ഉടൻ തന്നെ വാസന്തി അതിന് എന്ത് ചെയ്യും? അപ്പോൾ നമുക്കുള്ളത് വെച്ച് എങ്ങനെയെങ്കിലും അവളെ കണ്ണു തള്ളിപ്പിക്കുന്ന തരത്തിൽ നമുക്ക് സർപ്രൈസ് കൊടുത്താൽ ഇതിനൊരു അറുതിയാവും. അപ്പോൾ ഉടൻ തന്നെ അനിത പറയണേ, എന്നെ കൊണ്ട് കഴിയില്ലല്ലോ, കാരണം അച്ഛൻ്റെ പേരിലല്ലേ അശോകേട്ടൻ പണം മുഴുവൻ അയക്കുന്നത്, അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അച്ഛനോട് ചോദിക്കണമെന്ന് വാസന്തി പറയണേ, എന്നാൽ അവർക്ക് തിരിച്ചടി കൊടുക്കാമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ ദയക്ക് നാളെ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇവരൊരുങ്ങുന്നു. എന്നാൽ സുശീല അതിലും വലിയ തിരിച്ചടി കൊടുക്കാൻ വേറെ ഒരുങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവരിങ്ങനെ മെഷീൻ അടിക്കുകയാണ്. അതായത് അമ്പിളിങ്ങനെ തയ്യൽ ചെയ്തും കൊണ്ടിരിക്കുന്നു, ഒരു പേര് ഡ്രസ്സ് മടക്കുന്നു, പിന്നീട് അനുപമ ടേബിളൊക്കെ തുടക്കുന്നു. ആ സമയം ഇന്ദ്രേട്ടൻ എന്നെ ഇപ്പോൾ വിളിച്ചത് കുഞ്ഞിനെ കാണാനും കുഞ്ഞിനെ ഒത്തിരി നേരം സംസാരിക്കാനും അമ്പലത്തിലാകുമ്പോൾ ഒത്തിരി സമയമുണ്ടല്ലോ അതിനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ചീരു തൻ്റെ അഭിപ്രായം പറയാണ് കേട്ടോ, ഒരിക്കലും അങ്ങനെയല്ല എന്ന് പറയാം കേട്ടോ. അത് കേട്ട അനുപമ പറയാം, പിന്നെ എന്തിനാണ് എൻ്റെ ഒരു ബലമായ സംശയം ഇന്ദ്രേട്ടൻ്റെ കളികളാണ്, യഥാർത്ഥത്തിൽ അയാൾ ഒരു വ്യക്തമായ സ്വഭാവം അയാൾക്ക് തന്നെ ഇല്ലല്ലോ, ഒളിച്ചും പാത്തുമല്ല അയാളുടെ സ്വഭാവം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അമ്പിളി എന്താണ് എനിക്ക് തോന്നുന്നത്, ആ കട അനുപമയുടെ പേരിലല്ലേ, അത് അനുപമയുടെ പേരിൽ നിന്ന് സ്വന്തമാക്കാനുള്ള ആ പരിപാടിയാണ്. ഇത് കേൾക്കുന്ന അനുപമ പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, കുഞ്ഞിനായിട്ട് അന്ന് വല്ലാതെ സംസാരിക്കാൻ പറ്റിയില്ല, കുഞ്ഞിനെ കളിപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളിയുടെ വാക്കുകൾ അതിര് കിടക്കുകയാണ് കേട്ടോ. അമ്പിളി പറയണേ, നിനക്ക് എല്ലാവരെയും സംശയമാണ്, നീ ആ വട്ടം വിനയൻ്റെ കൂടെ ജീവിച്ചിട്ട് നിനക്കും അങ്ങനെ സംശയരോഗം പിടിപെട്ടോ, അതാണ് നീ ഇപ്പോൾ ഈ ഈ സംശയം പറഞ്ഞതെന്ന് പറയുമ്പോൾ അവിടെ ചീരു പറയണേ, ഒരിക്കലും അങ്ങനെയല്ല, എനിക്കൊരിക്കലും അങ്ങനെ സംശയം എന്ന രോഗം പിടിപെടില്ല, കാരണം ഞാൻ അങ്ങനെ ആരെയും ഇന്നേ വരെ സംശയിച്ചില്ല, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സംശയരോഗം നിങ്ങളിലൊക്കെ ഉള്ളത്. അമ്പിളി ചേച്ചി ഒരു കാലത്ത് അനുചേച്ചിയും രഘുവേട്ടനും ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് അമ്പിളി ചേച്ചിയുടെ മനസ്സിലുണ്ടായില്ലേ എന്ന് പറയുന്നതിൻ്റെ മുന്നേ അമ്പിളി പറയുന്നുണ്ട്, എൻ്റെ രഘുവേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ ചീരു ഈ ഒരു അഭിപ്രായം പറയുന്നത്. ഇത് കേൾക്കുന്ന അമ്പിളി തയ്യൽ പോലും നിർത്തി ആകെ ഷോക്കായി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും അനുപമ ഓടി വരുന്നുണ്ട്. ഇവിടെ വലിയൊരു അടി തന്നെ നടക്കുമെന്ന ഭാവത്തിൽ അനുപമയെ ഞെട്ടി നിൽക്കുന്നു കേട്ടോ.